നൂറ്റി പന്ത്രണ്ട് വയസ്സായെങ്കിലും അമ്മ നിങ്ങളെയൊന്നും മറന്നിട്ടില്ല കേട്ടോ. ഒരുപാട് ഒരുപാടുണ്ട് പറയാൻ. ഒതുക്കി പറയാം, ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കേട്ടോളൂ. ഒരു വൈക്കോൽ പുരയിൽ കുടിപ്പള്ളിക്കൂടമായി ഒന്നും രണ്ടും ക്ലാസ്സുകളോടെ ആയിരുന്നു അമ്മയുടെ തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് എനിക്ക് സർക്കാർ വിദ്യാലയം എന്ന പദവി ലഭിച്ചത്. വർഷങ്ങൾ ഏറെ ഏറെ കടന്നുപോയി. ഞാൻ ലോവർ പ്രൈമറിയായും അപ്പർ പ്രൈമറിയായും വളർന്നു. കേട്ടുവോ നിങ്ങൾ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഈ അമ്മയ്ക്ക് ഹൈസ്കൂൾ പദവിയിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചു. എന്നിട്ട് എന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ആദ്യത്തെ S S L C batch പുറത്തിറങ്ങിയപ്പോൾ പൂതൃക്ക ഗ്രാമം പുളകം കൊണ്ടു. രണ്ടായിരത്തിൽ അമ്മയ്ക്ക് ഹയർ സെക്കൻഡറി അനുവദിച്ചു കിട്ടി. രണ്ടായിരത്തി ആറിൽ ദേ പ്രീ പ്രൈമറി കൂടി അനുവദിച്ചതോടെ അമ്മ ഹർഷപുളകിതയായി. നേട്ടങ്ങളുടെ വരൂ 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 നേട്ടങ്ങൾ കയ്യെത്തിപ്പിടിച്ച നീണ്ട കാലയളവിനുള്ളിൽ അമ്മയിൽ നിന്ന് അക്ഷരപുണ്യമേറ്റുവാങ്ങിക്കൊണ്ട് ജീവിതത്തിൻ്റെ നാനാ തുറകളിലേക്ക് പടർന്ന പ്രഗത്ഭർ എത്ര എത്ര. പുതിയ തലമുറയും ഈ കഥകൾ അറിയണം. വേണ്ടേ വേണ്ടേ വേണ്ടേ? പുതിയ തലമുറയും ഈ കഥകൾ അറിയണം. അവർക്കേ അവർക്കത് പറഞ്ഞു കൊടുക്കാൻ ഈ പാഠശാലയിൽ നിന്ന് പുറത്തിറങ്ങിയ പതിനായിരങ്ങളുണ്ട്. പൂതൃക്കയുടെ പൂതൃക്കയുടെ എൻ്റെ ഗ്രാമത്തിൻ്റെ അതിരുകൾക്കപ്പുറത്തേക്ക് നീളുന്ന ജനസഞ്ചയമുണ്ട്. ഇനിയോ ഇനിയോ പ്ലസ് ടു മുതൽ മൈനസ് ടു വരെയുള്ള അപൂർവ വിദ്യാലയങ്ങളിൽ ഒന്നാണ് ഞാനും എന്ന് മുൻപേ പറഞ്ഞില്ലെന്നേയുള്ളൂ. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കി അല്ലേ?
ഭൂതകാലത്തിൻ പ്രഭാവതന്തുക്കളാൽ ഭൂതിമത്തായൊരു ഭാവിയെ നെയ്ക നാം. പുതിയവർ പഴയ കഥകൾക്കു കാതോർക്കട്ടെ, അല്ലേ? പുതിയവർ പഴയ കഥകൾക്ക് <laughs> പഴയ കഥകൾക്ക് കാതോർക്കട്ടെ, കാതോർക്കട്ടെ. മുന്നോട്ട് നീളുന്ന പാതയിൽ ദേ ദേ എൻ്റെ മക്കൾ മുന്നോട്ട് മുന്നോട്ട് നീളുന്ന പാതയിൽ ഇവരുടെ പാദമുദ്രകൾ പതിക്കട്ടെ, പതറാതിരിക്കട്ടെ. അതിനുവേണ്ടി കാലം കാത്തിരിക്കുന്നു, കാലം കാത്തിരിക്കുന്നു, കാത്തു കാത്തിരിക്കുന്നു. നിറഞ്ഞ സംതൃപ്തിയോടെ ഈ അമ്മയും. ഇത് ഇത് എൻ്റെ ഇളമുറക്കാർ, പൂത്തൃക്കയുടെ ഇളമുറക്കാർ. അനുഗ്രഹിക്കണേ, ആശീർവദിക്കണേ. വന്നിരിക്കുന്നു കളിക്കാൻ, ചിരിക്കാൻ, മനം നിറയെ ആടിപ്പാടാൻ. വരൂ വരൂ വരൂ, അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ, ആശീർവദിക്കൂ. ഞാൻ എൻ്റെ ഇളം തലമുറയ്ക്ക് അവരുടെ ഊഴത്തിനായി അല്പസമയം മാറി നിൽക്കട്ടെ. ആസ്വദിക്കൂ, ആസ്വദിക്കൂ, ആസ്വദിക്കൂ.